വരൂ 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 മോനെ, അകത്ത് ചെന്നിരുന്ന് പഠിക്കേ. ചെല്ല്. ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നോ അതോ ബെഡ്റൂമിലിരുന്ന് സംസാരിക്കുന്നോ?
വീട്ടിൽ വരുന്നവരോട് കുറച്ചുകൂടെ മര്യാദയാവാം.
ഭർത്താവിന്റെ കാമുകിയോട് എത്രത്തോളം മര്യാദ കാണിക്കണമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാ കൊള്ളാം.
എനിക്ക് ഇന്ദു ചേച്ചിയോട് അല്പം സംസാരിക്കണം, അതിനാ ഞാൻ വന്നത്.
ഓഹോ, എന്നാ പിന്നെ നേരത്തെ പറയണ്ടേ? എന്താ പറയാനുള്ളത്? ഞാനിവിടുന്ന് മാറി തരണമെന്നോ അതോ എന്റെ ഭർത്താവിനെ വിട്ടു തരണമെന്നോ?
മധുസാറിനെ നിങ്ങൾ കാര്യം അറിയാതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ശരിക്കും ധരിപ്പിക്കാനായിരിക്കും ഈ എഴുന്നള്ളത്ത്.
ഞാൻ പറയുന്ന സത്യമാണ്.
മതി, നിർത്ത്. എന്റെ ഭർത്താവിനെ വലവീശി പിടിച്ചതും പോരാഞ്ഞ് എന്റെ വീട്ടിൽ കയറി വന്ന് ന്യായം പറയാ നീ. ഞാനായതുകൊണ്ട് ചൂലെടുത്ത് അടിക്കുന്നില്ല.
ഇന്ദു എന്തൊക്കെയാ പറയുന്നത് നീ? സ്വബോധം ഇല്ലേ നിനക്ക്?
ഇല്ല, അതുകൊണ്ടാണല്ലോ സ്വബോധവും സൗന്ദര്യവും ഉള്ളവരുടെ കൂടെ കൂടിയത്.
എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാനെല്ലാം സഹിക്കാൻ തയ്യാറാ. ഇന്ദു ചേച്ചി തുടരുതെന്നൊക്കെ പറയാൻ മാത്രം മധുസാർ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഓഹോ, ഈ കാര്യങ്ങൾ വരെ ചർച്ച ചെയ്യാൻ മാത്രം അടുപ്പക്കാരിയായോ ഇവള്?
ഞാൻ പറയുന്നൊന്ന് സമാധാനമായി കേൾക്കണം.
എന്ത് കേൾക്കാൻ? നീയും എന്റെ ഭർത്താവെന്ന് പറയുന്ന ഈ മനുഷ്യനും കൂടി നടത്തുന്ന പ്രേമ നാടകത്തിന്റെ കഥയോ?
Shut up, you bloody.
ചങ്കിൽ കൊണ്ടുവല്ലേ? തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ പിന്നെന്തിനാ ഈ പൊള്ളല്? നീ ആദ്യം വന്ന വഴി പോവാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ വല്ല അതിക്രമവും കാണിക്കും.
മോളെ ഇന്ദു.